ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ കേരള സർക്കാരിന്റെയും താനൂർ, തവനൂർ, ponnani എം എൽ എമാരുടെയും സഹകരണത്തോടെ നിർമ്മിക്കുന്ന വിപുലീകരിച്ച ഡയാലിസിസ് ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ കേരള സർക്കാരിന്റെയും താനൂർ, തവനൂർ, ponnani എം എൽ എമാരുടെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന വിപുലീകരിച്ച പ്രത്യേക ഡയാലിസിസ് ബ്ലോക്കിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കായിക, ഹജ്ജ്, ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. പുതിയ ഡയാലിസിസ് സെന്റർ മാർച്ചിൽ പണി പൂർത്തീകരിക്കുമെന്ന് ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ പറഞ്ഞു. ചടങ്ങിൽ ഡോക്ടർ ഹൈദരാലി കളിയത്ത് ഏഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ വിലയുള്ള ഡയാലിസിസ് മെഷീൻ സംഭാവന ചെയ്തു. മെഷീൻ മന്ത്രി V Abdurahman medical superintendent doctor Santhosh കുമാരിൽ നിന്നും ഏറ്റുവാങ്ങി. Doctor V P Sasidharan dialysis മെഷീന്റെ പകുതി വിലയായ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ സംഭാവന നൽകി. Managing director K Shuhaib Ali report അവതരിപ്പിച്ചു. ആശുപത്രി ബോർഡ് മെമ്പർമാരായ doctor Santhosh Kumari, doctor V P Sasidharan, C K Bavakutty, P Indira, A P Sudevan master, Triprangode സഹകരണ bank president K T Velayudhan, K V Sudhakaran, K Sainuddin, Bava Haji, N P Ali Chamravattam എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി മുഹമ്മദ് അലി സ്വാഗതവും പി വി അയ്യൂബ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ആശുപത്രിയുടെ ആറാം വാർഷികത്തിന്റെ ഭാഗമായി എടപ്പാൾ വിശ്വന്റെ നേതൃത്വത്തിൽ ഗാനമേളയും അരങ്ങേറി. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.